ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. കാരണം വേറെ ഒന്നല്ല, ഇന്ന് നമ്മുടെ ഫാമിലി വൺ കെ അച്ചീവ് ചെയ്തു കേട്ടോ. അപ്പോൾ youtube-ൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള തൗസൻഡ് subscribers നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിൻ്റെ വലിയൊരു കാരണം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരുമാണ്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ സ്റ്റേജിൽ വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലിയ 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 thanks എല്ലാവരോടും. അപ്പോൾ ഇനി എൻ്റെ ചാനൽ കാണാത്ത ആൾക്കാരുകളോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുകളോ ഉണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ സന്തോഷം ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നെപ്പോലുള്ള youtube start ചെയ്തിട്ടുള്ള ആൾക്കാരുകൾക്കാണ് കേട്ടോ. കാരണം ഒരു തൗസൻഡ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ആ തുടക്കക്കാർക്ക് അതൊരു ഭയങ്കര വലിയ കാര്യമായിട്ടാണ് തോന്നുക. എൻ്റെ youtube-ൻ്റെ ജേണി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വൺ കെ പോലും അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ അത് ആ വീഡിയോസും കണ്ടാലറിയാം, അത്ര പെർഫെക്റ്റും പെർഫെക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും കയറുന്നത് കണ്ടപ്പോൾ ഞാൻ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് എടുത്തു. ആ ഇത് കൊള്ളാലോ, നമുക്ക് ചിലപ്പോൾ വിചാരിച്ചാൽ വൺ കെ ഒക്കെ ആവാൻ പറ്റും എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചും കൂടെ കുറച്ച് എഫേർട്ട് ഇതിനെടുത്തു. അപ്പോഴത്തേക്കും എന്തിനു പറയണു, ഞാൻ രണ്ട് ഒരു ഒരു മാസമൊക്കെ youtube കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും പ്രഗ്നൻ്റായി. അതിനുശേഷം എനിക്ക് ഫോൺ തൊടാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഒട്ടും ഫോൺ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കോൾ ചെയ്യാൻ തന്നെ, അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്യാൻ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ വാട്സപ്പോ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് അങ്ങനെ സംഭവങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്തില്ല. ഫോൺ നോക്കിയിട്ടുണ്ടായിരുന്നതൊക്കെ ഹസ്ബൻഡാണ് കേട്ടോ. ആളെന്നോട് പറയുമായിരുന്നു, നീ ഈ വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യ്, ചുമ്മാ ഇരിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആവുക, അങ്ങനെ ഇങ്ങനെ കുറേ പറയും. പക്ഷേ എനിക്കൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് വന്നായിരുന്നു youtube-ൽ വീഡിയോസ് ഇടാനായിട്ട്. അതിനുശേഷം കുട്ടി ഉണ്ടായതിന് ശേഷം അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ എന്നാൽ കുട്ടി ഉണ്ടായതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴും നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുട്ടിയുടെ നെയിമിംഗ് സെറമണി കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഓരോ വീഡിയോസൊക്കെ ഇടയ്ക്ക് ഇട്ട് തുടങ്ങുക ഇട്ട് തുടങ്ങി. പക്ഷേ അപ്പോഴും ഒരു കണ്ടിന്യൂവേഷൻ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ബ്രേക്കും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ വീഡിയോസ് ഇടാൻ പറ്റണില്ല. അതിനുശേഷം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമാണ്. എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് മാസം തുടങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. അന്ന് മുതൽ ഞാൻ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ എൻ്റെ subscribers കയറി തുടങ്ങി. എനിക്ക് തോന്നുന്നു ഓഗസ്റ്റിന് മുന്നേ എനിക്ക് ടു ഹൺഡ്രഡിന് ആ ടു ഹൺഡ്രഡ് ഒക്കെ വരെ ഉണ്ടായിരുന്നുള്ളൂ subscribers. ഈ രണ്ട് മാസം കൊണ്ടാണ് കേട്ടോ എനിക്ക് വൺ കെ ആയത്. അപ്പോൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമ്മളതിൻ്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ എല്ലാം കൂട്ടിക്കൊണ്ടുവരാനായിട്ടാണ് ശ്രമിച്ചിരിക്കുന്നത്. ഒരു ആത്മാർത്ഥതയും കാര്യങ്ങളും തോന്നി തുടങ്ങി വീഡിയോസിനോട്. അതുപോലെ തന്നെ ഞാൻ വീഡിയോസ് എടുത്തത് സ്ട്രഗിൾ ചെയ്തു എന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരു വീഡിയോ എനിക്ക് ചുമ്മാ എടുത്തു പോകല്ല, മാക്സിമം ഞാനത് പെർഫെക്റ്റ് ആക്കാനായിട്ട് ഞാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഞാൻ ചെയ്തിട്ടുണ്ടായ ഡയലോഗുകളുടെ ആക്ടിങ്ങാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ആ വോയിസും നമ്മുടെ ആക്ഷനും കറക്റ്റ് ടൈമിങ് കറക്റ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് വരുമ്പോൾ ഒരു ഒരു മിസ്മാച്ച് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മാക്സിമം പെർഫെക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ കുട്ടി ഉറങ്ങുന്ന ടൈമിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചില സമയത്തൊക്കെ എന്താ പറയുക, നമുക്ക് ഒരു ദിവസം ഒരു വീഡിയോ രണ്ട് വീഡിയോ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. സെയിം ടൈം ചില ദിവസം നമുക്ക് ഒരു അഞ്ച് വീഡിയോ ആറ് വീഡിയോ ചിലപ്പോൾ പത്ത് വീഡിയോ വരെ എടുക്കാനായിട്ട് പറ്റിയ ദിവസങ്ങളുണ്ട് കേട്ടോ. ചിലപ്പോൾ വീക്കിൽ ഒരു ദിവസമൊക്കെ നമുക്ക് പറ്റുള്ളൂ. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ദിവസം എങ്ങനെയെങ്കിലും ഒരു മിനിമം മൂന്ന് വീഡിയോസും കാര്യങ്ങളെങ്കിലും അപ്ലോഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡെലിവറിക്ക് ശേഷം ഞാൻ ഉദ്ദേശിച്ചത് കുട്ടിയുടെ വീഡിയോ കൂടുതൽ ഇടാനായിട്ടാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ വീഡിയോസ് ഇടുമ്പോൾ വ്യൂസ് വളരെ കുറവാണ്, ഹൺഡ്രഡ് വ്യൂസ് പോലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഇട്ടിട്ട് ശരിയാവില്ല, ട്രാക്ക് മാറ്റണം എന്നെനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ആക്ടിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ ഒരു ടു ഇയേഴ്സ് മുന്നാണ് youtube ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പ്രഗ്നൻ്റ് ആയപ്പോൾ അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറയുമായിരുന്നു, ആ നല്ല ടൈമാണ്, നിനക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് ഇനി വീഡിയോസും കാര്യങ്ങളും എടുക്കാനായിട്ട്. അപ്പോൾ ആൾ പ്രതീക്ഷിച്ച് ഞാനിനി കുറേ വീഡിയോസും കാര്യങ്ങളും ഇടും, പെട്ടെന്ന് പെട്ടെന്ന് subscribers ഒരു ദിവസം പത്ത് പേരൊക്കെ വെച്ചിട്ട് കയറുന്നുണ്ടായിരുന്നു ആ സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ ആ ഇത്ര ദിവസത്തുമ്പോൾ നൂറ് പേരാവും, ഇത്ര ദിവസത്തുമ്പോൾ ആയിരം പേരാവും. പക്ഷേ എനിക്കൊട്ടും എൻ്റെ മൈൻഡ് ഒട്ടും ഓക്കെ അല്ലായിരുന്നു. എനിക്ക് വീഡിയോസ് എടുക്കാനൊന്നും ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ബാക്കിയുള്ള ആൾക്കാരുകളൊക്കെ ആ ഡെലിവറി ടൈമിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, അതെങ്ങനെയാണ് അവർക്കൊക്കെ ഇങ്ങനെ പറ്റണേന്നുള്ളത്. ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ലല്ലോ, ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മൈൻഡ് അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ആ നമുക്ക് ഡെലിവറിയുടെ വീഡിയോയും കാര്യങ്ങളെല്ലാം എടുക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര മനക്കോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തിനു പറയണം, ആ ഹോസ്പിറ്റലിലേക്ക് കയറിയപ്പോൾ മുതൽ ഒരു വീഡിയോ പോയിട്ട് ഒരു ഫോട്ടോയ്ക്ക് പോലും എനിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ബാക്കി ഇപ്പോൾ അനിയനും വേറെ അച്ഛനും ഒക്കെ എടുത്തിട്ടുണ്ടായ ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് ഞാൻ കൂടുതലും youtube ഇൽ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡെലിവറി ടൈമിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ആകെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ട്രിപ്പ് പോണ സമയത്തൊക്കെ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇൻസ്റ്റഗ്രാമിലും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എന്നും ഇപ്പം മറ്റൊരാളുടെ വീഡിയോ എടുത്തിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ സ്വന്തമായിട്ട് എന്നാ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുക? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി തൗസൻഡ് subscribers ആയതിനു ശേഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കാം, അതിന് ശേഷമല്ലേ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ സ്വന്തമായിട്ട് ഞാൻ ഞങ്ങൾ ഉണ്ടാക്കിയ വീഡിയോ ആണ്. ആ വീഡിയോ എന്നാണ് കേട്ടോ പെട്ടെന്ന് എനിക്ക് ഈ തൗസൻഡ് subscribers ആവാൻ കാരണം. അപ്പോൾ പെട്ടെന്നൊന്നും ആവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അതിൽ നിന്ന് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായി. കാരണം ഇപ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ആരും കാണില്ല, ലൈക്ക് ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നേ. പക്ഷേ എനിക്ക് ഭയങ്കര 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 ഹാപ്പിയായി. ഞാൻ നമ്മൾ ആ ചെയ്തതിനുള്ള എഫേർട്ട് എടുത്തതിനുള്ള റിസൾട്ട് കിട്ടിയപ്പോൾ ഭയങ്കര ഭയങ്കര ഹാപ്പി. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ അങ്ങനെ ചെറിയ ചെറിയ സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ യൂട്യൂബ് ജേണിയിൽ നിന്ന് എനിക്ക് പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ മിക്സഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ കുഴപ്പമില്ല. കുക്കിംഗ് വീഡിയോസ്, ട്രാവലിംഗ് വ്ളോഗ്സ്, അതുപോലെ തന്നെ കോമഡി, അങ്ങനെ എന്തും ഇടാം. അതിൻ്റെ ഒപ്പം തന്നെ കണ്ടിന്യൂവേഷൻ വേണം. ഒരു ദിവസം മിനിമം ഒരു രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ എങ്കിലും നിങ്ങളിടാൻ ശ്രമിക്കുക. ഞാൻ പറയുന്നത് ഫുൾ ലെങ്ത്ത് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും ഷോർട്സ് എങ്കിലും ഇടാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും കൂടുതൽ വാച്ച് അവേഴ്സും കാര്യങ്ങളും കിട്ടുന്നത് എപ്പോഴും ലോങ് വീഡിയോസിനായിരിക്കും. ഞാനങ്ങനെ ലോങ് വീഡിയോസൊന്നും അധികം ചെയ്തിട്ടില്ല, എനിക്ക് ടൈം കിട്ടിയിട്ടില്ല ചെയ്യാനായിട്ട്. ഇത് തന്നെ ഈ വീഡിയോ തന്നെ എന്താ പറയുക, അത്രയും പല പല കാര്യങ്ങളും ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ടൈം കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റേജിൽ എനിക്കിപ്പോൾ പുതിയ ആൾക്കാരുടെ അടുത്ത് കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊന്നും ക്ലിയർ ചെയ്യാറായിട്ടില്ല. ഞാൻ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ യൂട്യൂബിനെ കുറിച്ചിട്ട്. അപ്പോൾ തുടങ്ങാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒട്ടും വൈകണ്ട കേട്ടോ. ഇപ്പോഴും നിങ്ങളൊരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വൈകിട്ടില്ല. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഞാനിപ്പോൾ എത്തി നിൽക്കുന്ന സ്റ്റേജിൽ എന്തായാലും എത്തി നിൽക്കാൻ പറ്റും. ഇനി ഇതിന് മുകളിലോട്ട് പോകുന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളത്. എന്നാലും ഇത്രയും വരെ എത്തി നിൽക്കാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഒപ്പം ഞാൻ വീണ്ടും എല്ലാവർക്കും ഒരു thanks പറയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് ഈ ഒരു സ്റ്റേജിൽ എന്നെ എത്തിച്ച എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ ബായ്. എല്ലാവരും എൻ്റെ ഷോർട്സും കാര്യങ്ങളും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.